SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇത് ഈ വേണ്ടാത്ത സാധനങ്ങളൊക്കെ വെക്കണ കൂടായിരുന്നു, അത് പൊളിക്കുകയാണ്.
ആട് ആട് ആടും കൂട്.
ആടുകളും ഒക്കെ ഉണ്ടായിരുന്നിരുന്നു ആദ്യമൊക്കെ.
ഏയ്,
ഏയ് അതിനെ ചവിട്ടരുത് കേട്ടോ.
എന്റെ പൊന്നു കുട്ടിയേ, ഇത് പാടുന്നു.
പൊളിക്കുകയാണ്. പൈപ്പുകളൊക്കെ ആയിരുന്നു. പൂച്ചക്കുട്ടിയും പിന്നാലെ പണിക്ക് കൂടുന്നുണ്ട്. അങ്ങനെ ഇതും അതേപോലെ ഓരോരോ സാധനങ്ങളും ഇട്ടേക്കണ. ഇത് പൂള എന്താ ചേനയിലേക്ക് വളച്ചാക്ക് വളം മേടിച്ചിരുന്ന അതിന്റെ ചാക്കുകളാണ്, കോഴിക്കാട്ടത്തിന്റെ ചാക്കുകൾ. ഇങ്ങനെ ഓരോ ഷെഡ് കെട്ടിയിട്ട് അതിലൊക്കെ ഓരോരോ സാധനങ്ങളുമാണ്. പൂച്ചക്കുട്ടി കണ്ടവനെ പണിയെടുക്കാൻ തന്നെ അയക്കണില്ല. കല്യാണമല്ലേ, കല്യാണം ആകുമ്പോഴൊക്കെ നാല് പുറവും വേണ്ടാത്തതൊക്കെ പൊളിച്ച് കളയട്ടെ വെച്ചിട്ടാ. വേണ്ടത് മാത്രം നിർത്തിയിട്ട് വേണ്ടാത്ത സാധനങ്ങളൊക്കെ പൊളിച്ച് കളയാൻ വേണ്ടിയിട്ട്. പൂച്ചക്കുട്ടി വെള്ളത്തിന് ദാഹിച്ചിട്ട് കണ്ടോളൂ വെള്ളം കുടിക്കണ.
ഈ ചെറിയ കുട്ടികളൊക്കെ കാണുന്നല്ലോ.
ഇത് നമ്മൾ തിരുമ്പുമ്പോൾ ഒലുമ്പണ ഒലുമ്പുമ്പോൾ ഒഴിക്കണ ഇതാണ്, ഓയിലാണ്.
ചെറിയ കുട്ടികളൊക്കെ കാണോ? ഏ, ആര്?
നാട്ടുകാർ. അങ്ങനെ പൂച്ചക്കുട്ടിക്കൊന്നും നേരം വെളുത്തിട്ട് ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇപ്പോൾ കോഴിയുടെ ലിവർ കൊടുന്നിട്ട് ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ അങ്ങോട്ട് വെള്ളം കുടിക്കാൻ പോണത്. അവന്റെ ഒപ്പം ഓരോന്ന് ചെയ്ത് തൊയിരം കെടുത്തുക. അതേപോലെ ഇതാ ഇവിടെ ഒരു ഷെഡ്, നാല് പുറം ഷെഡുകൾ തന്നെയായിരുന്നു. മുയലും കൂട്, കോഴിക്കൂട് പറഞ്ഞില്ലേ എല്ലാത്തിനും. ഇതിലിപ്പോൾ കോഴിക്കൂടായിരുന്നു. ഇതിൽ വിറക് ഓലക്കൊടിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ പഴയ സാധനങ്ങൾ. ഇപ്പോൾ ചേനക്കണ്ടത്തിലേക്ക് മോട്ടറടിക്കാൻ വേണ്ടിയിട്ട്, വെള്ളമടിക്കാൻ വേണ്ടിയിട്ട് മോട്ടർ മേടിച്ചതാണ്. കോയമ്പത്തൂർ പോയിട്ടാണ് മേടിച്ചത്. നമ്മളിവിടേക്കുള്ള സാധനങ്ങളൊക്കെ അധികം കോയമ്പത്തൂർ പോയിട്ടാണ് മേടിക്കുക. നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങൾ, അങ്ങനെ എല്ലാ ഒരുവിധമുള്ള സാധനങ്ങളും കോയമ്പത്തൂർക്ക് പോകും. അങ്ങനെ മിനിഞ്ഞാന്നാലാന്ന് ചേനക്കണ്ടത്തിലേക്ക് വെള്ളമടിക്കാൻ വേണ്ടിയിട്ട് കോയമ്പത്തൂരിൽ പോയി മേടിച്ചു കൊടുന്നതാണ്. മോട്ടറുണ്ട്, അതിലേക്കുള്ള പൈപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ ശരിയാക്കി വെച്ചേക്കാണ്. നാളെ ഇനി അത് വെള്ളമടിക്കണത്. അങ്ങനെന്താ ചകിരിയും വിറകൊക്കെയാണ്. വിറകുകൾ ഇവിടെയാണ്. എന്നിട്ട് എന്താ എല്ലാവരും വർത്താനം? സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. ഇപ്പോൾ ഒന്നാമത് കല്യാണത്തിന്റെ തിരക്കൊക്കെയാണ്. ഒരുവിധം കഴിഞ്ഞു. ഇനിയിപ്പോൾ 29-ാം തീയതി ആയില്ലേ, എട്ടാം തീയതി 9-ാം തീയതിയാണ് കല്യാണം മോന്റെ. ഇവിടെ വെച്ചിട്ടല്ല, വീട്ടിൽ വെച്ചിട്ട് നടത്തണച്ചിട്ടായിരുന്നു. അപ്പോൾ ശരിയാവില്ല. അപ്പോൾ അതിൽ ഇവിടെ മദ്രസയിലുണ്ട് മണ്ഡപം, അതിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ചെറിയ കല്യാണമാണ്, വലിയ കല്യാണമൊന്നുമല്ല. ഇപ്പോൾ നോലുമ്പൊക്കെ ആയില്ലേ, അപ്പോൾ വലുതാക്കി നടത്തണില്ല. രണ്ടാമത്തെ മോന് ആയിരുന്നു 10-24 വയസ്സായി. അപ്പോൾ അവന്റെ കല്യാണം നമുക്ക് വലുതാക്കാമെന്നാണ് വിചാരിക്കണത്.
ചെറുത് വെച്ചാൽ നല്ല ചെറുതുമല്ല, എന്നാലും കുഴപ്പമില്ല അങ്ങനെ. അതുകൊണ്ട് ഇവന്റെ ഒരു വികൃതി എന്താ വെച്ചിട്ടാ, ഇവന് വികൃതി കാട്ടിക്കൊണ്ട് കാലുമ്മ കടിക്കുകയാണേ. അവന് കടിച്ചാലും കുഴപ്പമില്ല, അവനക്ക് സൂചികൾ ഒക്കെ വെച്ചുക്കണു. അതുകൊണ്ട് നമ്മളെ മാന്തിയാലും കടിച്ചാലൊന്നും കുഴപ്പമില്ല. സോപ്പിട്ട് കഴുകാനാണ് പറഞ്ഞിരിക്കണത്. അങ്ങനെ വികൃതിയാണ്. ഇപ്പം ഇന്ന് നേരം വെളുത്തിട്ട് ഭക്ഷണം കിട്ടിയിട്ടില്ല. അപ്പോൾ കോഴി പാർട്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇപ്പോൾ കഴിച്ചിട്ടാണ് ഇപ്പോൾ ഈ കാട്ടിക്കൂട്ടണത്. എന്താ എല്ലാവർക്കും സുഖമല്ലേ? എന്നാൽ ശരിയിട്ടില്ലേ, ഞാൻ നിർത്ത. എന്നാൽ അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട് ഇനി. ശരി എന്നാൽ ഓക്കെ.